നമസ്കാരം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വീണ്ടും വരികയാണ്. പക്ഷേ മാധ്യമങ്ങൾ ഈ വാർത്തയെ ഒരു ആഘോഷമാക്കി മാറ്റുന്ന കാഴ്ച കാണുമ്പോൾ ചിരി വന്നു പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. 2 മാസം കൂടി കഴിഞ്ഞാൽ ലോക്സഭ തിരഞ്ഞെടുപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് വരുന്നതെന്ന് ഉറപ്പിച്ചു പറയാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് വലിയ ഭയമാണ്. അവരുടെ നട്ടെല്ല് അതിന് അനുവദിക്കുന്നില്ല. അവർ പറയുകയാണ്, ദാ ഭാരതത്തിന്റെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമ്മുടെ കേരളത്തിലേക്ക് വരികയാണ്. വലിയ അതിശയകരമായിട്ടുള്ള സംഭവമാണല്ലോ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്നത്. എവിടെയായിരുന്നു ഇത്രയും വർഷം നരേന്ദ്രമോദി എന്ന് ചോദിക്കാൻ അവർ തയ്യാറാകുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം കേരളത്തോട് ഈ കേന്ദ്രം കാണിക്കുന്ന, മോദി സർക്കാർ കാണിക്കുന്ന, നരേന്ദ്രമോദി കാണിക്കുന്ന സ്നേഹത്തിന് പിന്നിൽ കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്ന് ആർക്കാണ് അറിയാത്തത്? പോട്ടെ, നരേന്ദ്രമോദി സർക്കാർ കേരളം സന്ദർശിക്കാൻ വരുമ്പോൾ എപ്പോഴെങ്കിലും മാധ്യമപ്രവർത്തകരെ ഒന്ന് കാണാനും അവരുമായി ആശയവിനിമയം പങ്കുവെക്കാനും ഒരു വാർത്താ സമ്മേളനം നടത്താനുമൊക്കെ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ശേഷം ഒന്നോ രണ്ടോ തവണ മാത്രം മാധ്യമങ്ങളെ കണ്ടിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളെ കാണാൻ ഒരു സാധ്യതയുമില്ല. ഈ തള്ളിമറിക്കുന്ന ഏഷ്യാനെറ്റിന്റെയും ഈ പറയുന്ന മനോരമയുടെയും മാതൃഭൂമിയുടെയും ഒന്നും മാപ്രകളെ പോലെയൊന്നുമല്ല, നല്ല നട്ടലുള്ള, ചോദ്യങ്ങൾ ചോദിക്കാൻ നല്ല കരുത്തുള്ള, കപ്പാസിറ്റിയുള്ള മാധ്യമപ്രവർത്തകരും ഇവർക്കിടയിൽ ഉണ്ടെന്ന് നന്നായി നരേന്ദ്രമോദിക്ക് അറിയാം. അവരുടെ മുമ്പിലേക്ക് പോയിരുന്നാൽ അവർ ചില ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങളുടെ മുമ്പിലിരുന്ന് ചിലപ്പോൾ വിയർക്കേണ്ടി വരും. അവർ കർഷക ബില്ലിനെ പറ്റി ചോദിക്കും, മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് ചോദിക്കും, അവർ കേരളത്തിന് കേന്ദ്രം തരാനുള്ള ഫണ്ടിനെ കുറിച്ച് ചോദിക്കും. അങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങളാകുമ്പോൾ നരേന്ദ്രമോദി കുറച്ചൊന്നുമല്ല നന്നായി കിടന്ന് വിയർക്കും. അതുകൊണ്ട് ഇപ്പോൾ ഇത്തരത്തിൽ റോഡ് ഷോ നടത്തി ആകാശവാണി കളിച്ച് തിരിച്ചു പോവുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്ഥിരം പരിപാടി. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നത്. അതിനൊപ്പം പലയിടങ്ങളിലും റോഡ് ഷോ നടത്തുകയാണ്. ആ റോഡ് ഷോയൊക്കെ മാധ്യമങ്ങൾ എങ്ങനെയാണ് അങ്ങ് തള്ളി മറയ്ക്കുന്നത്? ദാ ഈ വഴി റോഡ് ഷോ നടത്തി ഈ വഴി കടന്നുപോകും, കടന്നുപോകുന്ന വഴി മഹാരാജാസ്, the corporation, ഇവിടെയൊക്കെ വളരെ ഇടത്ത് തരംഗമുള്ള സ്ഥലങ്ങളാണ്, ആ വഴിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടന്നു നീങ്ങുന്നതെന്നൊക്കെ പറഞ്ഞ് സംഘികൾക്ക് ആവേശമുണ്ടാക്കാൻ അവർ ധൃതംഗ പുളകിതരായി മാറുകയാണ്. എന്തായാലും മാധ്യമങ്ങളുടെ ഈ തള്ളൊക്കെ നന്നായിട്ടുണ്ട്. നരേന്ദ്രമോദി കേരളത്തിലേക്ക് വരുമ്പോഴും നരേന്ദ്രമോദി റോഡ് ഷോ നടത്തുമ്പോഴും നരേന്ദ്രമോദി ജനങ്ങളെ കാണുമ്പോഴും അത് വലിയ രീതിയിൽ കൊട്ടിയാഘോഷിച്ച് വലിയ ബ്രേക്കിംഗ് ന്യൂസാക്കി മാറ്റുന്ന മാധ്യമങ്ങൾ ചരിത്രത്തിലാദ്യമായി ഒരു മന്ത്രിസഭ മുഴുവനായി നവകേരള സദസ്സുമായി 140 മണ്ഡലങ്ങളിലും ചെന്നപ്പോൾ എന്തുകൊണ്ട് ഇതേ മാധ്യമങ്ങൾ ഇത്തരത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല?
ഇവിടെയാണ് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ ഉള്ളിലെ രാഷ്ട്രീയം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കടുത്ത പിണറായി വിരുദ്ധത, കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, അതിൽ നിന്ന് പിറക്കുന്ന, അതിൽ നിന്ന് പിറവി കൊള്ളുന്നതാണ് ഇത്തരത്തിലുള്ള ചില വാർത്തകൾ. അവർ സംഘികളെ വാനോളം പുകഴ്ത്തും. പക്ഷേ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറുന്ന, മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്ന, എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുന്ന ഒരു സർക്കാരിനെതിരെ അവർ ചെളിവാരി എറിഞ്ഞുകൊണ്ടേയിരിക്കും. എന്തായാലും ഇങ്ങനെയൊക്കെ മൂന്നാലഞ്ച് തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്നാൽ, റോഡ് ഷോ നടത്തിയാൽ സുരേഷ് ഗോപിയും ചില സംഘികളുമൊക്കെ കേരളത്തിൽ നിന്ന് ജയിച്ച് ലോകസഭയിലേക്ക് പോകുമെന്നാണ് പലരും വിശ്വസിച്ചിരിക്കുന്നത്. ഇങ്ങനെ നിന്നിരുന്ന് ഗീർവാണം അടിച്ചാൽ, മാപ്രകൾ ഇതിൻ്റെ പേരിൽ അന്തിച്ചർച്ച നടത്തി സംഘികളെ അങ്ങ് കുഴലൂത്ത് നടത്തി വാഴ്ത്തിയാൽ കേരള ജനത സംഘികൾക്ക് വോട്ട് ചെയ്യുമെന്നൊക്കെയാണ് ഇവർ വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് കേരളമാണല്ലോ, ഇവിടെ അത്തരത്തിലുള്ള നമ്പറുകൾക്കൊന്നും ഒരു സ്ഥാനമില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നരേന്ദ്രമോദി തന്നെ ഒന്ന് മത്സരിക്കട്ടെ. നരേന്ദ്രമോദി അല്ല, അമിത്ഷാ അല്ല, ആരൊക്കെ മത്സരിച്ചാലും കേരളത്തിൽ നിന്ന് ഒരാൾക്ക് പോലും ജയിച്ച് ലോകസഭയിലേക്ക് പോകാൻ പറ്റില്ല എന്നതാണ് വാസ്തവം. എന്തായാലും സംഘികൾക്ക് ഇത്തവണ വലിയ പ്രതീക്ഷയാണുള്ളത്. തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ച് ലോകസഭയിലേക്ക് പോകുമെന്നാണ് അവർ കരുതിയിരിക്കുന്നത്. പക്ഷേ തൃശ്ശൂർക്കാർ എന്താണ് പറയുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. മണിപ്പൂർ വിഷയവും കുക്കി സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയ വിഷയങ്ങളിലുമൊക്കെ നിശബ്ദത പാലിച്ച സുരേഷ് ഗോപി ഏത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 5-6 മാസം മാത്രം ബാക്കി നിൽക്കെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി കാണിക്കുന്ന ഈ സ്നേഹത്തിന് എത്രത്തോളം ആയുസുണ്ടെന്ന് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് നന്നായി തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ റോഡ് ഷോയല്ല, അതിനും വലിയ ഷോ കാണിച്ചാലും കേരളത്തിൽ നിന്ന് സംഘികൾക്ക് വലിയ ഒരു വോട്ട് ബാങ്ക് കിട്ടും എന്ന വലിയ പ്രതീക്ഷയുമുണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളം മാറ്റിവെച്ചാൽ മതി. രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഏത് അങ്ങേരുടെയൊക്കെ ചാനല് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് തള്ളിയാലും കേരളത്തിലെ ജനങ്ങൾ ഒരു രീതിയിലും ചാണകം ചവിട്ടാൻ ഒരു സാധ്യതയുമില്ല. ചാണകം ചവിട്ടിയാൽ ചാണകം മാത്രമേ മണക്കൂവെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. പിന്നെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണെന്നും നന്നായി തന്നെ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. പിന്നെ സംഘി മനസ്സുള്ള നമ്മുടെ പാൻഖാൻ ഇവിടെ കിടന്ന് കാണിക്കുന്ന നമ്പറുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത്തരത്തിലുള്ള സംഘികൾ കേരളം ഭരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിന്റെ അധികാര സ്ഥാനങ്ങളിൽ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എന്താകും അവസ്ഥ എന്ന് നന്നായി തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നതുകൊണ്ടൊക്കെ തന്നെ ഇത്തരം നമ്പറുകൾക്ക് കേരളത്തിൽ സ്ഥാനമില്ല എന്നാണ് എടുത്തു പറയേണ്ടത്. ഇതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു സംഭവം കൂടിയുണ്ട്. ഭാരത് ജോഡോ ന്യായ് യാത്ര നടക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട മനോരമയൊക്കെ നിന്നിരുന്ന് അടിക്കുകയാണ്. മനോരമ മാത്രമല്ല, മാതൃഭൂമിയിൽ നിന്നിരുന്ന് അടിക്കുകയാണ്. എന്തൊക്കെയാണ് പറയുന്നത്? ബസ്സിനെ പറ്റി അങ്ങ് വിശേഷിപ്പിക്കുകയാണ്. ലിഫ്റ്റുണ്ട്, മുകൾ വരെ എത്തുന്ന, അതായത് ബസ്സിന്റെ മുകൾ വരെ എത്തുന്ന ലിഫ്റ്റ് മാത്രമല്ല കോൺഫറൻസ് ഹാളുണ്ട്, ശുചിമുറിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ അങ്ങ് ആഘോഷിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള വാഹനം ഉപയോഗിച്ചാൽ അത് സൂപ്പറാണ്.
നമ്മുടെ മുഖ്യമന്ത്രി ഇതൊന്നുമില്ലാത്തൊരു വാഹനത്തിൽ യാത്ര നടത്തിയാൽ അത് ധൂർത്താണ്, ആഡംബരമാണ്, അങ്ങനെയൊന്നും പാടില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. കഴിഞ്ഞ തവണ ഒരു ഭാരത് ജോഡോ യാത്ര നടത്തി, അന്ന് നടപ്പായിരുന്നു. നടന്ന സംസ്ഥാനങ്ങളിലൊക്കെ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ നടന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇനിയിപ്പോൾ നടപ്പല്ല, വണ്ടി കയറിയിട്ട് കുറച്ച് നടക്കും, അത് കഴിഞ്ഞ് കുറച്ച് നേരം വണ്ടി കയറി ടാറ്റ കൊടുത്ത് പോകും. ഇതാണ് അടുത്ത നമ്പർ. ആ നമ്പറൊന്നും വിമർശിക്കപ്പെടുന്നില്ല. ആ നമ്പറിനെതിരെ ഒന്നും ഈ മലയാള മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ച് കമന്റ് ഒന്നുമില്ല. അവർക്കൊരൊറ്റ കമന്റേ ഉള്ളൂ, അത് സൂപ്പറാണ്, രാഹുൽജി സൂപ്പറാണ്, ഇത് മാത്രമാണ് പറയുന്നത്. രാഹുൽജി അത്ര വലിയ സൂപ്പറായിരുന്നുവെങ്കിൽ രാമക്ഷേത്രത്തിന്റെ ഈ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉയർന്നപ്പോൾ കോൺഗ്രസ് പങ്കെടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ എന്ത് പറ്റി പങ്കെടുക്കില്ല എന്ന് നോ പറയാൻ ഇത്ര വൈകിയത്? ഇത്ര സമയം വേണമായിരുന്നു അതിന് നോ പറയാനായിട്ട്? വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ആകും, ഇത് വലിയ ഗുലുമാലാകും എന്ന് കണ്ടപ്പോൾ തടിയൂരാൻ അവസാനം നോ പറഞ്ഞു. അതാണ് സത്യം. ഇതൊക്കെ പോകട്ടെ, കേന്ദ്രം കേരളത്തിന് തരാനുള്ള ഫണ്ടുമായി ബന്ധപ്പെട്ട് ഈ കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് ഈ വലിയ വായിൽ ഗീർവാണം അടിച്ചുവിടുന്ന രാഹുൽ ഗാന്ധി ഒരക്ഷരം കേരളത്തിന് വേണ്ടി ഈ പാർലമെന്റിൽ ശബ്ദിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? ആ ഫണ്ട് കൊടുക്കാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇതൊന്നും കേട്ടിട്ടില്ലല്ലോ. കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന ഒരു അവഗണനയ്ക്കെതിരെയും രാഹുൽ ഗാന്ധി ഇതുവരെ ശബ്ദിച്ച് നമ്മളൊന്നും കേട്ടിട്ടില്ല. പക്ഷേ വയനാടിലെ പ്രധാനമന്ത്രിയാണ് രാഹുൽ ഗാന്ധി. വയനാട് വിട്ടാൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പർ എവിടെയെങ്കിലും പോയി നിന്നാൽ ജയിക്കാൻ ഒരു സാധ്യതയുമില്ല. അമേഠിയിലൊക്കെ കഴിഞ്ഞ തവണ 8 നില പൊട്ടിയത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല ഇത്തവണ വല്ല അമേഠി പോയി നിന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ കിട്ടിയതിന്റെ പകുതി പോലും വോട്ടിട്ടാൻ ഒരു സാധ്യതയില്ല. കോൺഗ്രസിനെയൊക്കെ കുളിപ്പിച്ച് കുളിപ്പിച്ച് ഒരു പരുവത്തിലാക്കി. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി നമ്മുടെ ഇന്ത്യയിൽ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. ഇനി ആകെ ഒരു സാധ്യത ഇത്തരത്തിൽ കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ മാത്രമാണ്. അത് ഇത്തവണയോടുകൂടി തന്നെ അത് നശിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇനി കോൺഗ്രസ് അധികാരത്തിൽ വരുമോ എന്ന് പോലും അറിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കഴിഞ്ഞ തവണ ഇവിടെ നിന്ന് ജയിച്ചു പോയ ആളുകളിൽ മിക്ക ആളുകൾക്കും തന്നെ ഒരു സാധ്യതയുമില്ല എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മാധ്യമങ്ങൾ കുഴലൂത്തുകൾ നടത്തട്ടെ. കുഴലൂത്ത് നടത്തി നടത്തി അവരുടെ ഉപജീവന മാർഗമാണല്ലോ, അവർ മുന്നോട്ട് പോകട്ടെ. പക്ഷേ സത്യങ്ങൾ ജനങ്ങൾ കണ്ണു തുറന്ന് കാണുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.